സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പും അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പുതിയ വിവരങ്ങളുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാർ ജീവനക്കാർക്കും ക്ഷേമ പെൻഷൻകാർക്കും മറ്റു വിവിധ മേഖലകളിലെ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ വരെയാക്കാനാണ് സാധ്യത. നിലവിലെ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയും നൽകും. ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് നവംബർ ഒന്നിന് മുഖ്യമന്ത്രി നടത്തുന്ന പ്രഖ്യാപനങ്ങളിൽ ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് ഉടൻ തന്നെ ഉണ്ടാകും. ഇനി അടുത്ത അറിയിപ്പ് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിന്റെ വിതരണം ചില സംസ്ഥാനങ്ങളിൽ ആരംഭിച്ചു കഴിഞ്ഞു. വെള്ളപ്പൊക്കവും മഴയും മൂലം ദുരിതമനുഭവിക്കുന്ന ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, അതുപോലെ ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കർഷകർക്കാണ് കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം നടത്തിയത്. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറിന് ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് പണം കൈമാറി. ദീപാവലിക്ക് മുമ്പ് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ഇരുപത്തൊന്നാമത്തെ ഗഡു എത്തിച്ചേരുമെന്ന സൂചനകളുണ്ടായിരുന്നു. ഇരുപത്തൊന്നാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക തീയതി അറിയിപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. തുക വിതരണത്തിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഔദ്യോഗിക തീയതി അറിയിപ്പ് വരാറുണ്ട്. ഇരുപത്തൊന്നാമത്തെ ഗഡു ഒക്ടോബർ മാസം അവസാനമോ നവംബർ ആദ്യവാരമോ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിക്കുന്നത്. എന്നാൽ ഇരുപത്തൊന്നാമത്തെ ഗഡുവിന്റെ ഏറ്റവും പുതിയ ബെനിഫിഷ്യറി ലിസ്റ്റ് സൈറ്റിൽ വന്നിട്ടുണ്ട്. തുക നിങ്ങൾക്ക് ലഭിക്കുമോ എന്ന് സ്വയം തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. P M Kisan G O V dot in എന്ന വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ജില്ല സെലക്ട് ചെയ്യുക. അതുപോലെ സബ് ജില്ല സെലക്ട് ചെയ്യുക. ബ്ലോക്കും സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പഞ്ചായത്തും സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡു വാങ്ങുന്ന നിങ്ങളുടെ വില്ലേജിലുള്ള ലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.